സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത വർക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകണം. ഇത് ഇപ്പോൾ ചെയ് നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് വീടിൻ്റെ. അപ്പോൾ ഇത് ചെയ്തിട്ടില്ല. നേരത്തെ കാണുന്ന ആ സൈഡിൽ കാണുന്നതാണ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കോമ്പൗണ്ട് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നേരത്തെ ചെയ്ത വർക്ക്. അപ്പോൾ ഈ ചെയ്തേക്കണത് വർക്ക് മൂന്ന് കൊന്നരയും മുക്കാൽ കൊന്നരൻ്റെ പൈപ്പും വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് കേട്ടോ, വീടിൻ്റെ ഏറ്റവും ബാക്ക് വശമാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് നമ്മളൊരു സ്റ്റെയർ കേസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ജനലിൻ്റെ ഈ സൈഡ് വന്നിട്ട് ഷീറ്റ് അടിക്കാനായിട്ട് പോകുന്നത്. ഇതാണിപ്പോൾ ചെയ്ത എല്ലാം ചെയ്തതിൻ്റെ അടിയിലൊക്കെ സപ്പോർട്ടിനുള്ള പീസ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് സ്റ്റെയർ, മേലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേട്ടോ. ഇത് കിച്ചണിൻ്റെ ഭാഗത്തേക്ക് ഒരു ചാച്ചിറക്കമാണ്. അപ്പോൾ നമുക്ക് നേരെ മേലോട്ട് പോയിട്ട് കാണിച്ചു തരാം അതിൻ്റെ വ്യൂ. അപ്പോൾ വർക്ക് എന്തായാലും ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കോംബോ ചെയ്യാൻ പോകുന്ന. ഞങ്ങൾ ഉത്തരമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്തരമൊക്കെ വെച്ച് സെറ്റ് ചെയ്യണുള്ളൂ. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫിനിഷിങ് വർക്ക് ഇത് കഴിഞ്ഞിട്ടുള്ളൊരു അപ്ഡേറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. മേലെ നിന്നുള്ള വ്യൂ ഇതാണ്, മേലെ നിന്നുള്ള വ്യൂ. ഇതാണ് കിച്ചണിൻ്റെ ഭാഗം. കിച്ചണിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വൺ സൈഡ് ഇറക്കിയേക്കാണ്. ഇതെല്ലാം വീടിന് ചുറ്റും കണക്റ്റിംഗ് ആണ് കേട്ടോ. ഇനി ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.